ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottyam ജില്ലയിൽ pala Vaikom road MARANAGATTUPALLY, അല്ലെങ്കിൽ ഏറ്റുമാനൂർ കിടങ്ങൂർ MARANAGATTUPALLY. pala Kuravilangad നിന്നും മരങ്ങാട്ടുപള്ളിയിലേക്ക് എത്താവുന്നതാണ്. MARANAGATTUPALLY വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. ആ MARANAGATTUPALLY ടൗണിൽ നിന്ന് കഷ്ടിച്ച് 1 കിലോമീറ്റർ മാത്രം മാറി 3 ഏക്കർ 80 സെൻറ്റ് സ്ഥലത്തിൻ്റെയും 2400 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീടിൻ്റെയും വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നേരെ കിഴക്ക് ദർശനത്തിലുള്ളൊരു മനോഹരമായൊരു വീടാണ്. നേരിയ കിഴക്കൻ ചായ്വുള്ള സ്ഥലമാണ്. rubber ആദായമുണ്ട്. 3-4 വർഷങ്ങൾ കൂടിയൊക്കെ ടാപ്പ് ചെയ്യാവുന്ന rubber മരങ്ങളാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. ഈ 3 ഏക്കർ 86 സെൻറ്റ് സ്ഥലത്തിനും 2400 സ്ക്വയർ ഫീറ്റ് 2 നില വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില 2.75 കോടി രൂപ മാത്രമാണ്. നേരിൽ കണ്ട് വില പറയാവുന്നതാണ്. താഴെയുള്ള 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മുകളിൽ 1 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. ഈ വീടിന് 10 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് പണിത അടിപൊളി ഒരു വീടാണ്. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. ഇതാണ് സ്ഥലത്തിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ വരുന്നത്. കുറേ ആഞ്ഞിലി പ്ലാവൊക്കെ തടികൾ ഇതിൻ്റെ അകത്തുണ്ട്. നല്ലൊരു പുരയിടമാണ്. നല്ല അന്തരീക്ഷമുള്ളൊരു ഏരിയയാണ്. MARANAGATTUPALLY ടൗണിൽ നിന്ന് വെറും 1 കിലോമീറ്റർ താഴെ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. താഴെ ആ വീട് കാണുന്ന അതിർത്തി വരെ ഈ സ്ഥലമുണ്ട്. പഞ്ചായത്ത് ടാറിങ് റോഡിൽ നിന്ന് നേരിട്ട് വീട്ടിലേക്കുള്ള ടാറിങ് റോഡാണ് ഈ കാണുന്നത്. വീട്ടിലേക്ക് ഇറങ്ങുന്ന റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് സ്ഥലം സ്ഥിതി ചെയ്യുന്നു.
ഇതാണ് പഞ്ചായത്ത് റോഡിൽ നിന്നുള്ള ഈ സ്ഥലത്തിൻ്റെ വ്യൂ വരുന്നത്. നേരെ വീട്ടിലേക്ക് വഴിയിറങ്ങുന്നു. പഞ്ചായത്ത് റോഡ് ഇതിലെ കടന്നു പോകുന്നു. നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇവിടെയൊക്കെ ധാരാളം തടികളുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ആ പശു നിൽക്കുന്ന ഏരിയ വരെ അതിർത്തിയുണ്ട്. ന്യായമായ വലിപ്പമുള്ളൊരു കാർ ഷെഡ്, നല്ലൊരു സിറ്റ് ഔട്ട്, വാതിലും ജനൽപ്പാളികളുമൊക്കെ തേക്കിലാണ് പണിതിരിക്കുന്നത്. ഇതൊരു വിൽപ്പന വീടല്ല, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. മനോഹരമായ ലിവിങ് ഏരിയ, ഒരു കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു സ്റ്റെയറിൻ്റെ അടിയിലായിട്ട്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ. ഇവിടെയാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കബോർഡുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല സ്പേസ് ഉള്ള അടിപൊളി ഒരു ഡൈനിങ് ഏരിയ ആണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷിങ് ഇവിടെയാണ് വരുന്നത്, ആ ബെഡ്റൂമിലേക്ക് കടക്കുന്ന വഴിയിൽ. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്, മാസ്റ്റർ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കിച്ചണിലേക്ക് കടക്കാം. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുള്ള നല്ല സ്പേസ് ഉള്ളൊരു കിച്ചണാണ്. മുകളിലും താഴെയും ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഇവിടെ സ്റ്റോർ റൂമാണ്. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. സാധാരണ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് കയറാം. ഫാമിലി ലിവിങ് ആണ്.
ന്യായമായ സ്പേസുള്ള ഒരു ഫാമിലി ലിവിങ് ഏരിയ ആണ്. ഇവിടെ കോമൺ ബാത്റൂമുണ്ട്. ഇവിടെയും 2 ബെഡ്റൂമാണുള്ളത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം എന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം, മൊത്തത്തിൽ നാലാമത്തെ ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ചെറിയൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. നല്ല അന്തരീക്ഷമുള്ളൊരു ബാൽക്കണിയാണ്. സ്റ്റെയർ കയറി വരുമ്പോൾ മറ്റൊരു ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി വലിപ്പമുള്ള ബാൽക്കണിയാണ്. ഇവിടെ തന്നെ ട്രസ് വർക്ക് ചെയ്തിരിക്കുന്ന ഏരിയ ആണ്. ബാക്കി കംപ്ലീറ്റ് ഏരിയ ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റോർ റൂമാണ്. കൃഷികളൊന്നും നോക്കി നടത്താൻ ആളില്ലാത്തതുകൊണ്ടാണ് ഈ വീട് ഉടമസ്ഥൻ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏറ്റുമാനൂർ, കുറവിലങ്ങാട് അങ്ങനെയുള്ള ഏരിയയിലേക്ക് ഒരു 10-ഓ 15-ഓ സെൻറ്റ് ഒരു 4 ബെഡ്റൂം വീടുമായിട്ട് മാറ്റവും ആലോചിക്കാവുന്നതാണ്. ബാക്കി മേൽപ്പണം കിട്ടിയാൽ മതിയാവുന്നതാണ്. കൂടുതൽ സ്ഥലം ആവശ്യമില്ലാത്തതുകൊണ്ട് വിൽക്കുന്നു എന്നേ ഉള്ളൂ. കോട്ടയം ജില്ലയിൽ pala വൈക്കം റോഡ് MARANAGATTUPALLY, അല്ലെങ്കിൽ കിടങ്ങൂർ കടപ്ലാമറ്റം MARANAGATTUPALLY, അല്ലെങ്കിൽ കുറവിലങ്ങാട് MARANAGATTUPALLY. MARANAGATTUPALLY ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി 3 ഏക്കർ 86 സെൻറ്റ് സ്ഥലത്തുള്ള അടിപൊളി 2 നില വീട്. 10 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. 4 ബെഡ്റൂമിൽ താഴത്തെ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മുകളിൽ 1 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. 2.75 കോടി രൂപയാണ് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. മനോഹരമായ ഈ 4 ബെഡ്റൂം വീടും 3 ഏക്കർ 86 സെൻറ്റ് പുരയിടവും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.